ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിന് വേണ്ടി ബിഗ് ബോസ് ആരാധകരെല്ലാം കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുകയായിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ജിൻഡോ ശരണ്യയുടെ മുടി പിടിച്ച് വലിച്ചിട്ടില്ല എന്ന് ലാലേട്ടൻ വന്ന് പ്രൂവ് ചെയ്യും എന്നുള്ള വിശ്വാസമായിരുന്നു. എന്തായാലും അത് തകർന്നടിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ലാലേട്ടൻ ആ വീഡിയോ ഇന്നലെ പ്ലേ ചെയ്തിരുന്നു. പക്ഷേ അതിൽ നിന്ന് ജിൻഡോ ശരണ്യയുടെ മുടി പിടിച്ച് വലിച്ചു എന്നോ വലിച്ചില്ല എന്നോ വ്യക്തമായി കാണിക്കുന്നില്ല. ആ വീഡിയോയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഗബ്രിയും ജിന്റോയും തമ്മിലുണ്ടായ മൽപ്പിടുത്തത്തിൽ അവസാനം ഗബ്രി ജിന്റോനെ ആഞ്ഞൊരു ചവിട്ട് ചവിട്ടുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, മൂന്നാമത്തെ വീഡിയോയിൽ ഗബ്രി ജിന്റോനെ മുറുകെ പിടിച്ചിരിക്കുകയായിരുന്നു. ആ പിടുത്തം വിടിയിച്ച് പായുന്നതിനിടയിലാണ് ശരണ്യയുടെ മേത്തേക്ക് ജിൻഡോ വീഴുന്നത്. അതും അത്യാവശ്യം കൺട്രോളോട് കൂടിയാണ് ജിൻഡോ വീണത്. അല്ല എങ്കിൽ ശരണ്യക്ക് നല്ല പരിക്കുകൾ പറ്റിയേനെ. എന്നിരുന്നാലും ജിൻഡോ ശരണ്യയുടെ മുടി പിടിച്ച് വലിച്ചോ ഇല്ലയോ എന്നുള്ള കാര്യത്തിന് ഈ വീഡിയോകളൊന്നും ഒരു ക്ലാരിറ്റി നൽകുന്നില്ല. എന്തായാലും എന്തായിരിക്കും ബിഗ് ബോസ് അത് വളരെ സൂം ചെയ്ത് കാണിക്കാതിരുന്നത്? എനിക്ക് തോന്നുന്ന ഒരു കാരണമുണ്ട്. ഈ സീസണിൽ ബിഗ് ബോസ് മലയാളത്തിനെതിരെ രണ്ട് കംപ്ലൈന്റ്സ് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. രണ്ടും സംപ്രേഷണ പരിധി ലംഘിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഉള്ളത്. അതിലെനിക്കറിയാൻ സാധിച്ചത് കോടതി നേരിട്ട് ഇത് കുട്ടികളൊക്കെ കാണുന്ന ഷോയല്ലേ എന്ന് ചോദിച്ചു എന്നാണ്. മാത്രവുമല്ല, കോടതി തുടരന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു എന്നാണ് കേൾക്കാൻ സാധിച്ചത്. അതായത് ബിഗ് ബോസ് ചട്ടലംഘനമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നിരീക്ഷിച്ച് റിപ്പോർട്ട് കോടതിക്ക് സമർപ്പിക്കാൻ. ഇത്തരമൊരു സാഹചര്യത്തിലാവാം ഒരു സ്ത്രീയെ, അതാരുമായിക്കൊള്ളട്ടെ, ഗബ്രിയോ അർജുനോ ജിന്റോയോ മുടി പിടിച്ച് വലിക്കുന്നത് വളരെ സൂം ചെയ്ത് കാണിക്കാൻ ബിഗ് ബോസ് തയ്യാറാകാതിരുന്നത്. കഴിഞ്ഞ തവണ റോക്കി സിജോനെ ചെകിടത്തടിച്ചത് വളരെ വ്യക്തമായി ബിഗ് ബോസ് സംപ്രേഷണം ചെയ്തിരുന്നു. അതിനെ തുടർന്നാണ് ബിഗ് ബോസിനെതിരെ രണ്ടാമത്തെ കംപ്ലൈന്റ് കിട്ടുന്നത്. എനിക്കിവിടെ ഒന്നേ പറയാനുള്ളൂ, ചുമരുണ്ടെങ്കിലേ ചിത്രം എഴുതാൻ സാധിക്കൂ.